അജാനൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദര പരിപാടി സംഘടിപ്പിച്ചു. അനുമോദന യോഗവും നടത്തി.
2024-25 വർഷത്തെ പ്ലസ് 2 പരീക്ഷയിൽ സയൻസ് വിഷയത്തിൽ 1200-ൽ 1200 മാർക്ക് വാങ്ങി ഉന്നത വിജയം നേടിയ പടിഞ്ഞാറേക്കരയിലെ കുഞ്ഞികൃഷ്ണന്റെയും സുജാതയുടെയും മകൾ ദേവികയെ അജാനൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുമോദിച്ചത്. അജാനൂർ മണ്ഡലം പ്രസിഡന്റ് അമ്പിളിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം DCC general secretary advocate PV Suresh ഉദ്ഘാടനം ചെയ്തു.
100% മാർക്ക് വാങ്ങി, 1200-ൽ 1200 മാർക്ക് വാങ്ങി വിജയിച്ച കുമാരി ദേവിക പി, നമ്മുടെ അജാനൂർ പഞ്ചായത്തിലെ പടിഞ്ഞാറക്കരയിൽ താമസിക്കുന്ന ദേവികയുടെ വീട്ടിലാണ് ഞങ്ങൾ ആ ദേവികയെ ഒന്ന് ആദരിക്കാൻ വേണ്ടി അജാനൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ കാർത്തികേയൻ പെരിയ, നിയോജകമണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ഷിബിൻ ഉപ്ലിക്കൈ, നമ്മുടെ അജാനൂർ പഞ്ചായത്ത് മണ്ഡലം യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് അമ്പിളി ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട നേതാക്കളാണ്. പ്രിയപ്പെട്ട ദേവികയെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ ആർ കാർത്തികേയൻ സ്നേഹോപഹാരം നൽകി. യൂത്ത് കോൺഗ്രസ് കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷിബിൻ ഉപ്പിലിക്കൈ, നിയോജക മണ്ഡലം സെക്രട്ടറിമാരായ സുനേഷ് പുതിയകണ്ടം, ശരത് ചന്ദ്രൻ പടിഞ്ഞാറേക്കര, യൂത്ത് കോൺഗ്രസ് മണ്ഡലം ഭാരവാഹി രാഹുൽ മൂലക്കണ്ടം, വിനേഷ് പുതിയകണ്ടം, കോൺഗ്രസ് അജാനൂർ മണ്ഡലം വൈസ് പ്രസിഡന്റ് എൻ വി ബാലചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.